As long as I got you.
Wow, super. Hi dear friends, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എലിഫന്റ് കാസിലാണ് കേട്ടോ. എലിഫന്റ് കാസിൽ എന്ന് പറയുന്നത് നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള വലിയൊരു സിറ്റിയാണ്. അപ്പോൾ ഇവിടെയുള്ള ഒരു പാർക്കാണ് elephant castle park, elephant park എന്ന് പറയുന്നത്. ഇവിടെ രണ്ട് ഇന്നലെ ഇന്നുമായിട്ട് രണ്ട് ദിവസമായിട്ട് ചെറിയ കുറച്ച് കാർണിവൽ പോലെ കുറച്ച് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആക്ച്വലി നമ്മളത് അറിയാൻ കുറച്ച് വൈകിപ്പോയി. എന്നാലും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് കാഴ്ചകൾ പകർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, അഭിപ്രായങ്ങൾ അറിയിക്കൂ. ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം കളിക്കാൻ പറ്റിയ, അതേപോലെ enjoy ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യം. നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. ഓക്കെ. ഇപ്പോൾ എലിഫന്റ് കാസിൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സിറ്റി പണ്ട് ഒരുപാട് മാർക്കറ്റുകളും പൂന്തോട്ടങ്ങളും പിന്നെ തുറന്ന താഴ്വരകളൊക്കെയുള്ള വാൾവർത്ത്, ന്യൂവിങ്ടൺ എന്നീ രണ്ട് ഗ്രാമങ്ങൾ ചേർന്നതായിരുന്നു കേട്ടോ. ഇപ്പോഴും തൊട്ടടുത്ത വാൾവർത്ത്, ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന അതിൻ്റെ പേര് വാൾവർത്ത് എന്നാണ് കേട്ടോ, വാൾവർത്ത് എന്നാണ്. പിന്നെ എന്താ പറയുക, നമ്മൾ തൊട്ടടുത്തുള്ള ഒരു രണ്ട് കിലോമീറ്ററോളം അടുത്തുള്ള ഒരു സിറ്റിയാണ് ഈ പറഞ്ഞ എലിഫന്റ് കാസിൽ എന്ന് പറയുന്നത്. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതലൊക്കെയാണ് ഇത് അഭിവൃദ്ധി പ്രാപിച്ചു തുടങ്ങിയത്. ഈ കാണുന്ന ട്രീ ഹൗസാണ് കേട്ടോ ഈ പറഞ്ഞ എലിഫന്റ് കാസിലെ ഇപ്പോൾ കഴിഞ്ഞ വർഷം, അതായത് ഏകദേശം ഒരു അഞ്ചെട്ട് മാസങ്ങൾക്ക് മുൻപ് സ്ഥാപിതമായിട്ടുള്ളൊരു സംഭവം ട്രീ ഹൗസ് എന്ന് പറയുന്നത്. ഇതെല്ലാം അതായത് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്, എല്ലാ ദിവസവും ഇത് ഓപ്പൺ ആണ്. പിന്നെ ഇവിടെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ബർത്ത്ഡേ പാർട്ടികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് നമുക്കിവിടെ പരിപാടികൾ നടത്താൻ പറ്റും ഈ ട്രീ ഹൗസിൻ്റെ മുകളിൽ. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ഈ എലിഫന്റ് കാസിലെ ഏകദേശം ഈ park മൊത്തം കാണാൻ പറ്റും. അപ്പോൾ ഇത് ഈ പാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പാർക്കുകളെ അപേക്ഷിച്ച് എനിക്ക് തോന്നിയിട്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു എപ്പോഴും ഒരു വൈബായിട്ടുള്ള നിൽക്കുന്നൊരു പാർക്കാണ്. അതായത് ഒരു റിച്ച് ലുക്കിലുള്ളൊരു പാർക്കാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പരിപാടികളും ചെറിയ രീതിയിലുള്ള മ്യൂസിക് എന്താ പറയുക പരിപാടികളും മറ്റുമൊക്കെ ആയിട്ട് എപ്പോഴും ആക്റ്റീവായിട്ട് നിൽക്കുന്നൊരു പാർക്കാണ് കേട്ടോ. ആ കാണുന്നത് എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക ഈ ചെറിയ രീതിയിലുള്ള കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയ ഒരു സംഭവമാണ്. നമ്മൾ വെള്ളം സമ്മർ ടൈമിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ സ്വിമ്മിംഗ് പൂൾ പോലെയൊക്കെ കളിക്കാൻ പറ്റിയൊരു സംഭവം കേട്ടോ ആ കാണുന്നത്. അത് ഇവിടുന്ന് എല്ലാവരും വന്ന് ഇരിക്കുന്നതും സമയം ചെലവഴിക്കുന്നതുമായിട്ടുള്ള ഒരു പാർക്കാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഇതിൽ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ഇവിടെ നടന്ന ചെറിയൊരു ചെറിയ രീതിയിലുള്ള രണ്ട് ദിവസങ്ങളിൽ നടന്ന ഒരു ഫംഗ്ഷനാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഫംഗ്ഷനല്ല, ഒരു ചെറിയ പരിപാടി. അതായത് ചെറിയ കൺകെട്ട് വിധികൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഈ ഒരു പാർക്കിനെ ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സാരഥികൾ നടത്തുന്ന കഴിഞ്ഞ വർഷം തൊട്ടാട്ടോ. ആക്ച്വലി ഈ വർഷം തൊട്ടാണ് ഇത് കുറച്ച് ആക്റ്റീവായിട്ട് വരുന്നത്. കഴിഞ്ഞ നമ്മൾ വന്നിട്ട് നമ്മൾ വന്ന സമയത്തൊക്കെ ഇത് ബിൽഡിംഗ് സെറ്റപ്പിലായിരുന്നു കേട്ടോ, സ്റ്റാർട്ടിങ് ടൈം ആയിരുന്നു.
ഓക്കെ, അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ കണ്ടോ താഴെ നിന്ന് കാണുന്നത് ഇത് തന്നെയാണ് എലിഫന്റ് കാസിൽ പാർക്കിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വൈബായിട്ട് നിൽക്കുന്ന ഈ ഏരിയ എന്ന് പറയുന്നത് ഈ കാണുന്ന ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നമുക്ക് ഇരിക്കാനും ഭക്ഷണം കഴിക്കാനും അടിച്ച് enjoy ചെയ്യാനും പറ്റിയ ഒരു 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 ഭാഗമാണ് ഈ പറയുന്നത്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കാനുള്ളത്. ചെറിയൊരു വീഡിയോ ആണ്. ഇതിൽ കാണുന്ന കാഴ്ചകളൊന്നും ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എലിഫന്റ് കാസിലിൻ്റെ പൂർണ്ണമായിട്ടുള്ള സൗന്ദര്യമൊന്നുമില്ല കേട്ടോ. ഞാനിത് ആക്ച്വലി ഈ ഒരു കണ്ടന്റ് ഞാൻ പിന്നീടേക്ക് മാറ്റി വെച്ചിരുന്ന ഒരു സംഭവമാണ്. എലിഫന്റ് കാസിൽ എന്ന് പറഞ്ഞാൽ മൊത്തം പാർക്കിൻ്റെ ഒരു സൗന്ദര്യം നിങ്ങളോട്ട് എത്തിക്കുക എന്ന് പറയുന്നത്. ഇതിൽ എന്തായാലും മൊത്തം പാർക്കൊന്നും കാണിക്കുന്നില്ല. ഇതിൽ കാണിക്കുന്നത് ഈ പാർക്കിലെ ചെറിയ ചെറിയ നട അന്ന് നടന്ന ഈ രണ്ട് ദിവസങ്ങളായിട്ട് നടന്ന ചെറിയ പരിപാടികൾ ജസ്റ്റ് ഒന്ന് നിങ്ങളോട്ട് എത്തിക്കുന്നു എന്ന് മാത്രം. ഈ പാർക്കിനെ കുറിച്ച് വിശദമായിട്ടുള്ളൊരു വീഡിയോ പിന്നീട് ഒരു അവസരത്തിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് ഇദ്ദേഹം വളരെ രസകരമായിട്ടുള്ള രീതിയിൽ എല്ലാവരും രസിപ്പിച്ച ഒരു വ്യക്തിയാണ് കേട്ടോ. ഞാൻ ഇതിലെല്ലാം ശേഷം അദ്ദേഹത്തെ പോയി കാണുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തു. അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പോൾ നല്ല ഒരു സരസമായാണ് അദ്ദേഹം സംസാരിച്ചത് കേട്ടോ. ഞാൻ ഫോട്ടോ എടുക്കുന്ന നേരത്തെ അദ്ദേഹം പറഞ്ഞു വിയർപ്പുണ്ട് അപ്പോൾ എന്നൊക്കെ പറഞ്ഞ അയാളെ കുറച്ച് ഫോട്ടോ എടുക്കുമ്പോൾ കുറച്ച് മാറി നിന്നൊക്കെയാണ് അയാൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി കൈയൊക്കെ മാറ്റി വെച്ചിട്ടൊക്കെയാണ് അയാളെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത്. അപ്പോൾ എന്താ പറയുക, നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ നല്ല രീതിയിൽ അയാൾ നമ്മൾ രസിപ്പിച്ചു കേട്ടോ. ചെറിയൊരു മാജിക്കും അതേപോലെ മാജിക്കല്ല ആക്ച്വലി ശരിക്ക് തെരുവ് സർക്കസ് എന്ന് പറയില്ലേ അത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ കുറച്ച് പ്രകടനങ്ങൾ നമുക്ക് കാണാം. കുട്ടികളെല്ലാം കയ്യിലെടുത്തിട്ട് അയാൾ അവിടെയുള്ളൊരു കുട്ടിയെ വിളിച്ചു. അയാളുടെ ഈ പറഞ്ഞ അയാളുടെ പ്രകടനത്തിൽ പങ്കാളിയാക്കി കേട്ടോ. അതേപോലെ ദേവുട്ടനെയൊക്കെ അയാൾ സ്പൈഡർമാൻ്റെ ക്യാപ്പാണ് ദേവുട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്പൈഡർമാൻ എന്ന് പറഞ്ഞ് അവൻ അഭിസംബോധന ചെയ്തു അവനൊരു ബോളൊക്കെ എറിഞ്ഞു കൊടുത്തു. അപ്പോൾ അതിൽ ചെറിയ രീതിയിൽ അവനെയും പങ്കാളിയാക്കി കേട്ടോ. എന്തായാലും കാഴ്ചകളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.
Everybody, there's a quick little show happening, a free thirty minute presentation of juggling, comedy, acrobatics, and danger. Finale looks like, because everybody's waiting with bated breath and I'm doing nothing. Before going to the fountain, everybody, uh, I highly recommend watching my show. I've seen it before, and I give it five stars. It's easier to watch the show if you stop walking. <laughs> This. Hey. Hey. Nice. And you are gonna throw some bricks at me. Not yet, Callum, not yet. The people are still clapping. <laughs> Really, middle buddy. And, oh yeah, bring them all. Why not? Grab a brick and aim for the face. Ideal. Grab another one. Don't worry, we're gonna get really good at this by the end. Come a little closer. Come a little closer. Maybe instead of throwing it at me, can you throw it to me?
Callum, that was awesome. You throw the brick, I'll catch the brick. This time everybody, they'll go crazy for you. They'll clap and cheer. One, two, three. This is, this is the deal, everybody. This is the shtick. This is what I do. I stack this thing up layer by layer, and then on the very top, when this thing is at its most dangerous, I will juggle with the knives. But I don't stand on the bricks. Callum, I need a plank of wood. Do you think you can get me one of those planks? The big black plank? Yeah, amazing. Aim for the... <laughs> No, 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 just hand me the wood. Just, just. <laughs> But you were gonna do it. Very respectable behavior. Excellent. All right, one more layer, everybody. Thank you, Callum. One more layer. It looks like this. It is as dodgy as it looks, but it's gonna go really well. We're gonna stack it to the top, climb it to the top. And if it does seem like I'm about to fall off at any point, please don't panic. This kid will catch me. <laughs> Smile, Callum. <laughs> Actually, Callum, can you do me a little favor? I want the audience on board. I want everyone hyped up. Can you smile at the people and clap your hands nice and slow, Callum? Yes, yes, get him riled up. Callum's the boss. Everybody clap along with this kid. He knows what's going on. Keep it going, Callum. You're doing great. Ooh. Yeah, yeah, put some pressure on. Go, ooh. Ooh, everybody. Ooh. Oh. Hey. Excellent. We all believe in this kid, yeah? Callum, they're all on your side. Maybe stand on the, the, the gravel. Callum, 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 Callum. Oh, <laughs> oh, that was my fault then, buddy. Can you do it again? Are you having fun, Callum? Yeah, that's all that matters. Come onto the gravel. Big throw. Eyes where you want it to go. Launch it. Big round of applause for this guy. All right, Callum, there's one more brick. It's behind me here. Big cheer for Callum. Good luck, Callum. One, two, three. Stand in the middle. No, don't ignore the knives. They're not you. Smile at the people, Callum, and take a big bow. It's Callum, everybody. Thanks, man. Really appreciate your help. Thanks, Dad, for letting him do that. And Callum, you can run for your life now. You can return to your family. He's, he's still bowing, everybody. Keep clapping. <laughs> Can you help me in? Yeah, come on in. Yeah, grab two knives. Just two, just two, because you don't have to throw them just yet. But I need the audience on my side.
അപ്പോൾ അദ്ദേഹം നമ്മളെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരാളെ വിളിച്ചിട്ട് ആ, അവിടെ ഉണ്ടായിരുന്ന രണ്ട് കത്തി എടുത്ത് നൈഫ് എടുത്തിട്ട് അത് ശരി ഒറിജിനൽ നൈഫാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് ഇങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടായി കേൾപ്പിച്ചു തരികയുണ്ടായി.
Use the knives. Yeah. Everybody clap along with this guy. He knows what's going on.
അതിനുശേഷം എന്താ ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം.
Keep it going. Everybody, clap along with the knife guy. You're the knife guy now. You're the <laughs> knife guy. It's pretty cool. You can walk. Ooh.
Hey! Excellent. Wicked. I've never made it this far before. <laughs> Thank you. And aim for the hand, a nice gentle push, and it will float through the air. I'll catch it, no problem. But, wait, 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 watch this. If you give it a gentle push, it'll work. If you give it a big swing and a spin, it's very unlikely to work. And the audience love it if it does. <laughs> Should we give him a show? Cool, excellent. What's behind me? <laughs> It's okay. Yeah, that, that's way off course. <laughs> Actually, what's your name really quick? Andrea. Everybody, this is Andrea. He clearly doesn't want to do this. Uh, let's give him some encouragement. Perfect. Let's do it, Andrea. Good luck, buddy. On three, he's gonna throw the knife. If you are watching, do join in. We'll do it together. Every single person. Counting to three. Ready? One, two, three. Amazing. You're welcome. <laughs> All right, knife number two, everybody. Louder, angrier, all together. Counting to three. Ready? One, two, three. This is so good. Is this your first time throwing knives at someone? Yeah, pretty good at it. <laughs> All right, yeah, yeah. You throw me that last knife, I'll juggle it from your throat. Everything the same.
നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മളത് പറയുക തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ നേരിട്ട് നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഈ കാഴ്ച കാണുമ്പോൾ നല്ല രസമായിരുന്നു.
Just for that,
ആളൊന്നാമത് നിൽക്കുന്നത് നമുക്കറിയാൻ പറ്റും. നോക്കൂ, നിങ്ങൾ കാണുന്നതല്ലേ, അത്രയും അഡ്ജസ്റ്റബിൾ ആയിട്ട് അങ്ങനെ നിന്ന് ആ കത്തി കയ്യിൽ വാങ്ങി അതുകൊണ്ടുള്ള കളികളാണ്. അപ്പോൾ അത് കാണാൻ നല്ല രസമായിരുന്നു. നമ്മൾ ക്യാമറയിൽ കൂടെ കാണുന്നതിനേക്കാളും നല്ല രസമായിരുന്നു കാണാൻ വേണ്ടി. ശ്വാസം അടക്കി പിടിച്ചാണ് എല്ലാവരും നല്ല രീതിയിൽ enjoy ചെയ്തു കേട്ടോ കേട്ടോ.
All right, everybody. One more time, counting to three. Ready? One, two, three. Nice one, Andrea. Make some noise for that guy, everybody. Thanks, man. I really appreciate you coming on out. All right. <laughs> So this isn't a good idea, huh? Wait, wait, save it up, save it up, save it up. Fancy finish. Yeah, everybody. What a legend. And now this is a five-ball juggle. You don't have to clap for this. There's always tricks and there's always a fancy finish. For now, just sit back, relax, enjoy the show. I'll do all the work at the end, though. I'm gonna try my best to catch all five in one hand. That's the fancy finish. If it works, go crazy. One, two, three, four.
Wow, super.
Hello. Same color.
It's good. പാർക്കിന്റെ പല ഭാഗങ്ങളുമായിട്ട് ഇങ്ങനെ അതിമനോഹരമായിട്ടുള്ള പല പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അതിന്റെ മുൻഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ നൃത്ത ചുവടുകൾ കണ്ടത് കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ചു നേരം അവിടെ നിന്നു. ദേവുട്ടനും ചെറിയ രീതിയിലൊക്കെ ഇവരുടെ കൂടെ കളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പൂർണ്ണമായിട്ട് രീതിയിൽ ഇത് എടുത്തു കഴിഞ്ഞാൽ വീഡിയോ വലിയൊരു വീഡിയോ ആകുകയും ചെയ്യും. മാത്രമല്ല നമുക്ക് കോപ്പിറൈറ്റിന് സാധ്യതയുണ്ട് സോങ്സ് വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ സോങ് മ്യൂട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ അതിൻ്റെ പേരാണ് എലിഫന്റ് കാസിൽ പാർക്കിലെ അടിപൊളി കാഴ്ചകൾ നിങ്ങളും ആസ്വദിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഞങ്ങളെപ്പോലെ തന്നെ. ഓക്കെ, ഇനിയും ഇതുപോലെ അതിമനോഹരമായ കാഴ്ചകളും നിങ്ങളുടെ മുന്നിൽ എത്തണമെങ്കിൽ നിങ്ങൾ മറക്കാതെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.